ഇനി 24-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അഗ്രണീർഗ്രാമണീ ശ്രീമാൻ ന്യായോ നേതാ സമീരണ സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാത്. അഗ്രണീഃ ഗ്രാമണീഃ ശ്രീമാൻ ന്യായഃ നേതാ സമീരണഃ സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാത്. ഇങ്ങനെ 10 നാമങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ശ്ലോകത്തിലെ നാമങ്ങളും മത്സ്യാവതാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഭാഷ്യകാരൻ ഇതിന് വളരെ ലഘുവായിട്ടുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ ചെറിയ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളിലൂടെയാണിത് പോകുന്നത്. അവസാനത്തെ ഒന്ന് രണ്ട് നാമങ്ങൾക്ക്, അവസാനത്തെ ചില നാമങ്ങൾക്ക് ഒഴിച്ച്. അപ്പോൾ അതിലെ ആദ്യത്തെ നാമം അഗ്രണി, 220-ാമത്തെ നാമം ഭാഷ്യത്തിലേക്ക് കടക്കാം. മുകളിൽ പറഞ്ഞ പ്രകാരമുള്ള ഗുണങ്ങളോടുകൂടി ഭഗവാൻ എല്ലാവരെയും അഗ്രിമമായ സ്ഥാനത്തേക്ക് നയിക്കുന്നു എന്നതിനാൽ അഗ്രണീഹി, അഗ്രത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളത് കൊണ്ട് അഗ്രണി എന്ന് നാമം. മത്സ്യാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളിതിനു മുമ്പ് പറഞ്ഞു, മത്സ്യം എന്ന് പറയുന്നത് ജ്ഞാനസ്വരൂപമാണ്, അറിവിൻ്റെ സ്വരൂപമാണ്. അത് നിരന്തരം ചലനാത്മകമാണ്. അങ്ങനെ മുകളിൽ പറഞ്ഞ പ്രകാരമുള്ള ഗുണങ്ങളോടുകൂടി ഭഗവാൻ എല്ലാവരെയും അഗ്രിമമായ സ്ഥാനത്തേക്ക് നയിക്കുന്നു. ഭഗവാൻ നമ്മളെ ഓരോരുത്തരെയും അഗ്രിമമായ സ്ഥാനത്തേക്ക് നയിക്കുന്നു, അതിൻ്റെ പെർഫെക്ഷനിലേക്ക് നയിക്കുന്നു, ഏറ്റവും മുന്നിലേക്ക് നയിക്കുന്നു. അതെങ്ങനെയാണ് നമ്മളെ നയിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ആ ഒരു പെർഫെക്ഷനിലേക്ക് പോവുക? നമ്മളിൽ ഓരോരുത്തരിലും ഓരോ ഗുണങ്ങളുണ്ട്, നമ്മളുടെ സ്വഭാവാനുസൃതമായിട്ടുള്ള കഴിവുകൾ, ഒന്നല്ലെങ്കിൽ വേറൊന്ന്. നമ്മൾ എപ്പോഴാണോ ആ സ്വഭാവാനുസൃതമായിട്ടുള്ള കഴിവിനെ തിരിച്ചറിഞ്ഞ് ആ കഴിവിൽ മുന്നോട്ട് പോകുന്നത്, ആ കഴിവ് എന്ന് പറയുന്നത് ഭഗവാൻ ആണ്. അതാണ് നമ്മളിൽ ഭഗവാൻ ധരിച്ചിട്ടുള്ള നമ്മളുടെ ധർമ്മം. ചിലർക്ക് സംഗീതമായിരിക്കും, ചിലർക്ക് നൃത്തമായിരിക്കും, ചിലർക്ക് എഴുത്തായിരിക്കും, അങ്ങനെ വിവിധ വാസനകൾ. ഈ വാസനകൾ എന്താണോ ആ വാസനകളെ തിരിച്ചറിഞ്ഞ്, ചിലപ്പോൾ ഒന്നിലധികം വാസനകളുണ്ടായിരിക്കും. മിക്കവാറും എല്ലാ മനുഷ്യർക്കും ഒന്നിലധികം വാസനകളുണ്ടായിരിക്കും. കേവലം ഒന്നിൽ മാത്രം, ഒരു വിഷയത്തിൽ മാത്രം കഴിവുകളുള്ള അല്ലെങ്കിൽ കഴിവുള്ള വ്യക്തികൾ കുറവായിരിക്കും. ഒന്നിലധികം ഒരാളൊരു നല്ല സംഗീതജ്ഞനായിരിക്കാം, നല്ലൊരു പാചകക്കാരനായിരിക്കാം, നല്ലൊരു മെക്കാനിക്കായിരിക്കാം, അങ്ങനെ അങ്ങനെ എന്തുമായിരിക്കാം. നല്ലൊരു വായനക്കാരനായിരിക്കാം, നല്ല എഴുത്തുകാരനായിരിക്കാം, കവിയായിരിക്കാം, സാഹിത്യകാരനായിരിക്കാം, ചെസ് പ്ലെയർ ആയിരിക്കാം, ക്രിക്കറ്റ് പ്ലെയർ ആയിരിക്കാം, ബാഡ്മിൻ്റൺ പ്ലെയർ ആയിരിക്കാം. അങ്ങനെ അങ്ങനെ നമ്മളിൽ ഒരു കഴിവ് മാത്രമല്ല ഉള്ളത്, പല പല കഴിവുകളുമുണ്ട്. അപ്പോൾ ഈ കഴിവുകളെ എപ്പോഴാണോ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് അതിൻ്റെ പെർഫെക്ഷനിലേക്ക് നമ്മൾ എത്തിക്കുന്നത്, അപ്പോൾ നമ്മൾ ഓരോരുത്തരും അഗ്രണി ആയി മാറും. കാരണം നമ്മൾ ഓരോരുത്തരും ഭഗവത് സ്വരൂപങ്ങളാണ്. നമ്മൾ ഏത് ഫീൽഡിലാണോ നിൽക്കുന്നത് ആ ഫീൽഡിൽ എക്സലൻ്റ് ആവുക. അതിന് നമ്മളുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്, നമ്മളുടെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പോൾ അങ്ങനെ ആ സ്വഭാവം എന്ന് പറയുന്നത് ഭഗവാനാണ്. ആ സ്വഭാവത്തെ തിരിച്ചറിയുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ ജ്ഞാനസ്വരൂപനായി നമ്മളിൽ ഓരോരുത്തരിലും ഇരിക്കുന്ന ഭഗവാൻ നമ്മളെ മുന്നോട്ട് നയിച്ച് അതിൻ്റെ എക്സലൻസിലേക്ക് എത്തിക്കും. അങ്ങനെ അതുകൊണ്ടാണ് അഗ്രണി എന്നുള്ള നാമം വന്നത്. അപ്പം നമ്മളൊരു നല്ല എഴുത്തുകാരനാണ് എങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ നമ്മളിൽ എഴുതാനുള്ള വാസനയുണ്ട് എങ്കിൽ നമ്മൾ ആ എഴുതാനുള്ള വാസനയെ, അത് ലിറ്ററേച്ചർ ആണെങ്കിലും ശരി, അത് പോയട്രി ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, ആ എഴുതാനുള്ള, അത് ഏത് ഭാഷയിലാണെങ്കിലും ശരി, അത് എഴുതാനുള്ള ആ ഒരു ത്വരയെ അല്ലെങ്കിൽ ആ ഒരു വാസനയെ നമ്മൾ എപ്പോഴാണോ അറിഞ്ഞ് അതിന് പരിശീലനം ചെയ്യുന്നത്, അതിന് പരിശീലനം നേടിത്തുടങ്ങുന്നത്, അപ്പോൾ മുതൽ ആ വിഷയത്തിൽ നമ്മൾ അഗ്രഗണ്യന്മാരായിത്തീരും, അഗ്രണികൾ ആയിത്തീരും. അഗ്രണി എന്ന് പറഞ്ഞാൽ അഗ്രത്തിലേക്ക് നയിക്കുന്നവെന്നാണ് അർത്ഥം. അപ്പം അങ്ങനെ നമ്മളുടെ ആ വാസനകളെ തിരിച്ചറിഞ്ഞ് ഭഗവാൻ നമ്മളെ ഓരോരുത്തരെയും ആ വാസനകളുടെ അഗ്രത്തിലേക്ക് നയിക്കുന്നു എന്നതിനാൽ ഭഗവാന് അഗ്രണീഹി എന്ന് നാമം. കാരണം നമ്മൾ ഓരോരുത്തരും നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള വാസനകളിൽ ധർമ്മത്തിൽ ഉയരുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. നമുക്ക് എക്സലൻ്റ് ആവാൻ സാധിക്കുന്നത് നമ്മളിലുള്ള വാസനകളിലാണ്. നമ്മളിലില്ലാത്ത ഒന്നിൽ പാടാൻ കഴിവില്ലാത്ത ഒരാൾക്ക്, പാടാൻ വാസനയില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഒരു നല്ല പാട്ടുകാരനാവാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളിൽ എന്താണോ വാസനയുള്ളത് അത് തിരിച്ചറിയുന്ന നിമിഷം അത് ഭഗവാനാണ്. ആ വാസന എന്ന് പറയുന്നത്, ആ സ്വഭാവം എന്ന് പറയുന്നത്, ആ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനാണ്. അതിനെ തിരിച്ചറിയുന്ന നിമിഷം അതിലൂടെ നമ്മൾ ആ വാസനയുടെ പരിശീലനത്തിലൂടെ നമ്മൾ മുന്നോട്ട് ചെന്ന് ആ വിഷയത്തിൽ കേമന്മാരും വിദഗ്ധന്മാരും വിദഗ്ധകളും ആയിത്തീരും. അപ്പോൾ അങ്ങനെ നമ്മളെ ഓരോരുത്തരെയും മുന്നിലേക്ക് നയിക്കുന്നു എന്നർത്ഥത്തിൽ 220-ാമത്തെ നാമം അഗ്രണി. ഇനി 220-ാമത്തെ നാമം അഗ്രണി. ഇനി 221-ാമത്തെ നാമം ഇത് തന്നെ നയിക്കുക എന്നുള്ള അർത്ഥത്തിൽ തന്നെ ഗ്രാമണീഹി. ഭാഷകാരൻ പറയണ അതിൽ നിത്യസിദ്ധന്മാരുടെ ഗ്രാമത്തെ അല്ലെങ്കിൽ സമൂഹത്തെ നയിക്കുന്നു എന്നതിനാൽ ഗ്രാമണീഹി എന്ന് നാമം. വിശിഷ്ടാദ്വൈത സമ്പ്രദായ പ്രകാരം ജീവന്മാർ മൂന്ന് തരത്തിലാണുള്ളത്: ബദ്ധര്, മുക്തര്, നിത്യര്. അതിൽ നിത്യസിദ്ധന്മാർ എന്ന് പറഞ്ഞാൽ അവർ ഭഗവത് സ്വരൂപത്തെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നവർ. അവരുടെ സമൂഹത്തെ, അവരുടെ ഗ്രാമം എന്ന് പറഞ്ഞാൽ സമൂഹം, അങ്ങനെയുള്ള ഒരു കൂട്ടത്തിനെ നയിക്കുന്നു എന്നതിനാൽ ഗ്രാമണീഹി. ഇപ്പം നമ്മളെ ഓരോരുത്തരെയും നയിക്കുന്നു നമ്മൾ എന്നുള്ള അർത്ഥത്തിൽ നമ്മളെ ഓരോരുത്തരെയും നയിക്കുന്നു എന്നുള്ളതിൽ ആ അഗ്രത്തിലേക്ക് നയിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ അഗ്രണീഹി എന്നും, നമ്മളെക്കാൾ ഉയർന്ന തലത്തിലുള്ള ജീവന്മാർ, നമ്മളുടെ തലം മാത്രമല്ല ഈ പ്രപഞ്ചത്തിലുള്ളത്, നമ്മളുടെ ബോധതലം മാത്രമല്ല, നമ്മളെക്കാൾ ഉയർന്ന തലത്തിലുള്ള അനവധി ജീവന്മാർ നമുക്ക് ചുറ്റുമുണ്ട്, ഈ പ്രപഞ്ചത്തിലുണ്ട്. അപ്പോൾ അത്തരം ആളുകളെയും ഭഗവാൻ നയിക്കുന്നു. എല്ലാത്തിനെയും ഭഗവാൻ തന്നെയാണ് നയിക്കുന്നത്. അതിനാൽ ഗ്രാമണീഹി എന്ന് ഭഗവാന് നാമം. 221-ാമത്തെ നാമം. ഇനി 222-ാമത്തെ നാമം ശ്രീമാൻ. ഐശ്വര്യത്തോടു കൂടിയവൻ, ശ്രീയോടു കൂടിയവൻ എന്നൊക്കെയാണ് ശ്രീമാൻ എന്നുള്ള വാക്കിനർത്ഥം. മത്സ്യ കമലലോചന ഇതി സ്പഷ്ടപരവിഭൂതി ശ്രീമാൻ എന്നാണ് ഭാഷ്യകാരൻ എഴുതിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മത്സ്യം എന്നാൽ കമലലോചനനായ ഭഗവാനാകുന്നു എന്നർത്ഥത്തിൽ സ്പഷ്ടമായ പരവിഭൂതിയോടുകൂടിയവനാണ് ഭഗവാൻ. മത്സ്യാവതാരം സാക്ഷാൽ ഭഗവത് സ്വരൂപം തന്നെയാണ്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ അടുത്ത് ആ മത്സ്യാവതാരത്തിൻ്റെ ധ്യാനമൊക്കെ അടുത്ത നാമങ്ങളിൽ പറയും. അത് ഭഗവാന്റെ രൂപം തന്നെയാണ്. ആ ഭഗവാൻ എന്ന് പറയുന്നത് സ്പഷ്ടമായ പരവിഭൂതിയോടുകൂടിയവനാണ്. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള വിഭൂതികളോട് കൂടിയവനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ആ മത്സ്യസ്വരൂപം. ആ മത്സ്യസ്വരൂപത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ പരവിഭൂതിയാണ് ഇവിടെ ഐശ്വര്യം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഐശ്വര്യത്തോടു കൂടിയവൻ ശ്രീമാൻ എന്ന് 222-ാമത്തെ നാമം. 222-ാമത്തെ നാമം. ഇനി 223-ാമത്തെ നാമം ന്യായ.
ഭഗവാൻ ന്യായത്തിന് കാരണവും യുക്തമായി കർമ്മങ്ങൾ ഭഗവാൻ ന്യായത്തിന് കാരണമായും യുക്തമായും കർമ്മങ്ങൾ ചെയ്യുന്നവനും ആണ് എന്നതിനാൽ ന്യായ എന്ന് നാമം. അഭ്രേഷ ഹേതു യുക്തകാരി. ന്യായം എന്ന് പറയുന്ന ഒരു വസ്തുത, അതിന് കാരണം ഭഗവാനാണ്. അത് യുക്തമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നതും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് ന്യായ എന്ന് നാമം. ന്യായമായത്, ജസ്റ്റായത് ഭഗവാനാണ്. ഈ പ്രപഞ്ചത്തിലുള്ള ന്യായം എന്ന് പറയുന്നത് മുഴുവൻ ഭഗവത് സ്വരൂപമാണ്. അന്യായവും ഭഗവത് സ്വരൂപമാണ്. അപ്പോൾ ആ ന്യായസ്വരൂപനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് 223-ാമത്തെ നാമം ന്യായ. ഇനി 224-ാമത്തെ നാമം നേതാ, നയിക്കുന്നവൻ എന്നൊക്കെയാണ് നേതാ എന്നുള്ള വാക്കിന് അർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, ജീവന്മാരെ നിയുക്തനാക്കുന്നു എന്ന അർത്ഥത്തിൽ നേതാ എന്ന് നാമം. നേതാ എന്ന് വച്ചാൽ നിർവഹിക്കുന്ന ശീലത്തോടു കൂടിയവൻ എന്നർത്ഥം. ന്യായം എന്നാൽ അഗാധമായ ജലത്തിൽ മുങ്ങി മഹാത്മാക്കളെ രക്ഷിക്കുക എന്ന പ്രക്രിയയാണ്. ന്യായം ചെയ്യുന്നവനാണ് ഭഗവാൻ, നിർവഹിക്കുന്നവനാണ് ഭഗവാൻ. ഇങ്ങനെ രണ്ടർത്ഥമാണ് ന്യായം നേതാ, ന്യായ നേതാ എന്നുള്ള നാമം കൊണ്ട് പറയുന്നത്. ന്യായമാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. അതിൽ ന്യായം എന്ന് പറയുന്നത് എന്താണെന്ന് അടുത്ത ഭാഷ്യത്തിലാണ് പറയുന്നത്. അഗാധമായ ജലത്തിൽ മുങ്ങി മഹാത്മാക്കളെ രക്ഷിക്കുക, അതാണ് ആ പ്രക്രിയയാണ് ഭഗവാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഭഗവാന് നേതാ എന്ന് നാമം. നിർവഹിക്കുക, ജീവന്മാരെ നിയുക്തനാക്കുക. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമുക്കൊക്കെ സംഭവിക്കുന്നത് എല്ലാം നമ്മളെക്കാൾ ഉയർന്ന ഈ ഭഗവത് ശക്തിയുടെ നയം ആണ്, നയിക്കുന്നതാണ്. നമുക്ക് ഒരു പ്രത്യേക സിറ്റുവേഷനിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മളുടെ സ്വപ്രവൃത്തി കൊണ്ട് പലപ്പോഴും സാധിക്കില്ല. ആ സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യണം, ആ സാഹചര്യം മാറണം. അപ്പം ഭഗവാൻ നമ്മളെ എടുത്ത് ഒരു സാഹചര്യത്തിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ നമ്മൾ ഏത് രീതിയിൽ പെരുമാറുന്നു എന്നുള്ളതൊക്കെ അത് നമ്മളിൽ നിക്ഷിപ്തമാണ്. പക്ഷേ നമ്മളെ നയിക്കുന്നത് ഭഗവാനാണ്. നമ്മളുടെ മാനസികമായിട്ടുള്ള അവസ്ഥകൾ പല സമയത്തും ചിന്തിച്ചാൽ മാറുന്നത് നമ്മളുടെ ഒരു ഇൻട്രോസ്പെക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ ലോജിക്കലായിട്ട് ചിന്തിച്ച് ഉത്തരം കണ്ടെത്തുന്നതുകൊണ്ടോ അല്ല. അത് പെട്ടെന്ന് ഒരു നിമിഷത്തിൽ നമ്മളുടെ മുഴുവൻ ചിന്തയും മാറുന്നത് സ്വാഭാവികമായിട്ടാണ്. അത് ഭഗവാൻ ചെയ്യുന്നതാണ്. നമുക്ക് നമ്മളുടെ ജീവിതത്തിലെ ഒരു പ്രവൃത്തിക്കും ഒരു വിഷയത്തിനും ഒരു പരിധി വിട്ട് നിയന്ത്രണമില്ല. ഇപ്പം ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്. അത് പലപ്പോഴും സ്ട്രെസ് ചെയ്യുന്നത് എങ്ങനെ നമ്മളുടെ ബിഹേവിയറിനെ നമുക്ക് തന്നെ മാറ്റാം എന്നുള്ളതിലാണ്. അത് പലതരത്തിലുള്ള എക്സസൈസുകളുണ്ട്. ഇത്ര ദിവസങ്ങളുടെ ഉള്ളിൽ നമുക്ക് നെഗറ്റീവ് ചിന്തകൾ മാറ്റി പോസിറ്റീവ് ആക്കാം എന്നുള്ള ഒരുപാട് എക്സസൈസുകളൊക്കെ നമുക്ക് പലരും തരാറുണ്ട്. പക്ഷേ പലതും അത് പലരിലും അത് വർക്ക് ചെയ്യാറില്ല. അത് പലപ്പോഴും ഫലപ്രദമാകാറില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം നമ്മൾക്ക് സ്വയം നമ്മളുടെ ഒരു ചിന്തയെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രവൃത്തിയെ മാറ്റാൻ ഉള്ള കഴിവ് എപ്പോഴും ഇല്ല. ഒരു പരിധി വരെ ചില സമയങ്ങളിൽ ചിലർക്ക് മാറ്റാം, എങ്കിൽ പോലും മുഴുവനായിട്ടും മാറ്റാൻ സാധിക്കില്ല. അത് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അത് ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മാത്രമേ മാറുകയുള്ളൂ. ഒരു ഡിപ്രസ്ഡ് സ്റ്റേറ്റിൽ നമ്മൾ നിൽക്കുകയാണെന്ന് വിചാരിക്കൂ, നമുക്കൊരിക്കലും സ്വയം അതിൽ നിന്ന് കരകയറാൻ പലപ്പോഴും സാധിച്ചോളണമെന്നില്ല. എന്തോ ഒരു ചിന്ത അല്ലെങ്കിൽ എന്തോ ഒരു ശക്തി നമ്മളെ അതിൽ നിന്ന് എടുത്ത് പൊക്കി മാറ്റുകയാണ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ഇത്രയും നേരം ഡിപ്രസ് സ്റ്റേറ്റിലായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നേരം വിഷമത്തിലായിരുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മളുടെ ഓരോ മാനസിക നിലയെയും മാനസിക നിലയിൽ നിന്നും, അത് മോശമായിട്ടുള്ള മാനസിക നിലയാണെങ്കിലും ശരി, നല്ലതായിട്ടുള്ള പ്ലസൻ്റ് ആയിട്ടുള്ള മാനസിക നിലയാണെങ്കിലും ശരി, അതിൽ നിന്നും നമ്മളെ എടുത്ത് നമ്മളെ നയിച്ച് മാറ്റണം അല്ലെങ്കിൽ അതിന് മാറ്റം വരുത്തണം എന്നുണ്ട് എങ്കിൽ അത് ഭഗവാന് മാത്രമേ സാധിക്കൂ. അപ്പോൾ ഭഗവാനാണ് നമ്മളെ ഓരോരുത്തരെയും നയിക്കുന്നത്. നമ്മളുടെ ചിന്തകളെ, നമ്മളുടെ പ്രവൃത്തികളെ മുഴുവൻ ഭഗവാനാണ് നയിക്കുന്നത്. ജീവന്മാരെ നിയുക്തനാക്കുന്നു. ഒരു കർമ്മത്തിന്, ഒരു പ്രവൃത്തിക്ക് വേണ്ടി നമ്മളെ സജ്ജരാക്കുന്നു, നിയുക്തരാക്കുന്നു. അത് ഭഗവാനാണ്.
നമുക്കൊരു കർമ്മം ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ള ലെവലിലേക്ക് എത്തണമെങ്കിൽ അത്രയ്ക്കും അദമ്യമായിട്ടുള്ള ഒരു ആഗ്രഹം നമ്മളിൽ വരണം. ആ ആഗ്രഹം ഭഗവാൻ നമ്മളിൽ വരുത്തുന്നതാണ്. ഭഗവാൻ ആ ആഗ്രഹത്തിനെ നമ്മളിലേക്ക് നയിക്കുന്നതാണ്. എന്നിട്ട് ഭഗവാൻ നമ്മളുടെ മാനസിക ബൗദ്ധിക നിലകളിൽ, തലങ്ങളിൽ മാറ്റം വരുത്തുകയും ചെയ്യും. അപ്പം നമ്മളുടെ പ്രവൃത്തികൾ മുഴുവൻ നയിക്കുന്നത് ഭഗവാനാണ്, അല്ലെങ്കിൽ നിർവഹിക്കുന്ന ശീലത്തോടു കൂടിയവനാണ് ഭഗവാൻ. നമ്മളിലൂടെ ആ പ്രവൃത്തി നിർവഹിക്കുന്നതും ഭഗവാൻ തന്നെയാണ് എന്നർത്ഥത്തിൽ 224-ാമത്തെ നാമം നേതാ. ഇനി 225-ാമത്തെ നാമം സമീരണഃ. ഭാഷ്യകാരൻ പറയാണ്, ഇപ്രകാരം ഇഷ്ടചേഷ്ടയോട് കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ ഭഗവാന് സമീരണഃ എന്ന് നാമം. ഈര് എന്ന ധാതുവിനെ ചലിക്കുക, കമ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. കാറ്റിനെയാണ് സമീരണം എന്ന് പൊതുവെ പറയാം. ചലിക്കുന്നത്, കമ്പിക്കുന്നത് ഒക്കെയാണ് സമീരണം. ഇത് ഭഗവാന്റെ മത്സ്യാവതാരത്തെക്കുറിച്ച് പറയുന്നതാണ്. ഇനി ഈ മത്സ്യാവതാരത്തിൻ്റെ ഒരു ധ്യാനം ആണ് പറയുന്നത്. എങ്ങനെയുള്ള മത്സ്യസ്വരൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നുള്ളതാണ് പറയുന്നത്. കൃത്വാ മീനമയീം സദ്യഃ പ്രവിവേശ രസാതലം വേദമൂർത്തിസ്തതോ വേദാൻ ആനിന്യേ ബ്രഹ്മണോന്തികം ജ്ഞാനാദിഗുണവൃന്ദേന പക്ഷഭൂതേന ഭൂഷിതം സ്വോത്ഥ ബ്രഹ്മമദം ശൃംഗനിസൃതേന വിരാജിതം കൽപ്പാവസാന സമയേ വഹന്തം ചൈവ ചിന്തയേത്. നൗരൂപേ വിതതാം ക്ഷോണീം പ്രജാപതി ഗുണാൻവിതാം മുക്താഫലനിഭേനൈവ വപുഷാ നിർമ്മലേന ച അനിമീലിത നേത്രശ്ച മീനാത്മാ യതവാക് തഥാ. ചലിക്കുക, കമ്പിക്കുക, ചലിക്കുന്ന, നിരന്തരം ഇളകിക്കൊണ്ടിരിക്കുന്ന സ്വരൂപത്തോട് കൂടിയിട്ടുള്ള മത്സ്യാവതാരത്തിൻ്റെ ധ്യാനമാണ് ഇപ്പോൾ പറഞ്ഞത്. ഭഗവാൻ മീനിൻ്റെ രൂപമെടുത്ത് രസാതലത്തിൽ പ്രവേശിച്ചു. പാതാളത്തിന് തൊട്ട് മുകളിലുള്ള ലോകമാണ് രസാതലം. എന്നിട്ട് വേദമൂർത്തിയായ അവിടുന്ന് ബ്രഹ്മാവിനടുത്തേക്ക് വേദങ്ങളെ നയിച്ചു.
ആ മീനാകൃതിയായ ഭഗവാന്റെ ചിറകുകൾ ജ്ഞാനാദികളായ ഗുണങ്ങളാകുന്നു. തൻ്റെ കൊമ്പിൽ നിന്നും ബ്രഹ്മമദം നിർഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ മീനിൻ്റെ മുമ്പിലുള്ള ആ തേറ്റ പോലുള്ള ആ കൊമ്പിൽ നിന്ന് നിരന്തരം ബ്രഹ്മമദം എന്ന് പറഞ്ഞാൽ ബ്രഹ്മമദം ആകുന്ന ആ കൊമ്പ് ഇളക്കിക്കൊണ്ടാണ് ഭഗവാൻ വരുന്നത്. ബ്രഹ്മമദം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാനന്ദം, ആനന്ദത്തിലെ ലഹരി പൂണ്ട് ആ മുമ്പിലുള്ള നീണ്ടു നിൽക്കുന്ന ആ കൊമ്പ് ഇങ്ങനെ കുലുക്കിയിട്ടാണ് ഭഗവാൻ വരുന്നത്, ചിറക് അടിച്ചിട്ട്. മീനിൻ്റെ രൂപം പറയാണ്, ആ ജലത്തിലൂടെ ചിറകുകൾ അടിച്ച് കൊമ്പ് കുലുക്കി മുന്നോട്ട് വരുന്നു. ഈ ചിറകുകൾ എന്ന് പറയുന്നത് എന്താണ്? ജ്ഞാനാദി ഗുണങ്ങളാണ്. ഭഗവാൻ ജ്ഞാനാദി ഗുണങ്ങളോട് കൂടിയവനാണ്. ഈ ജ്ഞാനാദിയായിട്ടുള്ള ആറ് ഗുണങ്ങൾ, ഈ ആറ് ഗുണങ്ങൾ ആകുന്ന ചിറകുകൾ അടിച്ചുകൊണ്ട് മീനിൻ്റെ ആകൃതിയിൽ ബ്രഹ്മമതം നിർഗമിച്ചുകൊണ്ടിരിക്കുന്ന കൊമ്പിനോടുകൂടി മുന്നോട്ട് വരികയാണ്. താൻ പരമമായിട്ടുള്ള ആ ഒരു സ്വരൂപം, തൻ്റെ പരമമായിട്ടുള്ള ആ സ്വരൂപത്തിൽ നിന്നും നിർഗമിക്കുന്ന ആനന്ദം രസം നുകർന്നുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ മുന്നോട്ട് വരികയാണ്, രസാതലത്തിൽ പ്രവേശിച്ചു. അത് കൽപ്പാവസാനത്തിങ്കൽ തൻ്റെ പുറത്ത് നൗകയുടെ രൂപത്തിലുള്ള പ്രജാപതികളുടെ കൂട്ടത്തോടു കൂടിയ ഭൂമിയെ വഹിക്കുന്നതായി ധ്യാനിക്കേണ്ടതാണ്. അത് ഭഗവാന്റെ രൂപത്തിനെ എങ്ങനെയാണ് ധ്യാനിക്കുന്നത്? കൽപ്പാവസാനത്തിൽ, പ്രളയത്തിൻ്റെ സമയത്ത് പ്രജാപതികളുടെ കൂട്ടത്തോടു കൂടിയിട്ടുള്ള നൗകയാകുന്ന ഭൂമിയെ തൻ്റെ പുറത്ത് വഹിച്ചുകൊണ്ട് മുന്നോട്ട് ചലിക്കുന്നതായിട്ട് ധ്യാനിക്കണം. അത് മുത്തുകളുടെ പ്രകാശത്തോടു കൂടിയതും, മുത്തുകളെല്ലാം ചേർന്നാൽ ഒരു വെള്ള പ്രകാശം വരും, ആ പ്രകാശത്തിൻ്റെ തേജസ്സോട് കൂടിയതും നിർമ്മലമായതുമാണ്, അത്യന്തം നിർമ്മലമായതാണ്. ഭഗവാനെ യാതൊരു തരത്തിലുള്ള മാലിന്യങ്ങളും സ്പർശിക്കുകയില്ല, കാരണം ഭഗവാൻ നിർമ്മലനാണ്. അത് കണ്ണുകൾ അടയ്ക്കാത്തതും വായ അടച്ചതുമാണ്. ആ മീനിൻ്റെ സ്വരൂപം പറയാണ്. കണ്ണുകൾ തുറന്നുകൊണ്ടും വായ അടച്ചുകൊണ്ടും ആ മീൻ ജ്ഞാനാദികളാകുന്ന ചിറകുകൾ അടിച്ച് ബ്രഹ്മത്തിൻ്റെ മതമാകുന്ന ആ മതത്തെ നിർഗമിപ്പിച്ചുകൊണ്ട് രസാതലത്തിൽ പ്രവേശിച്ചു. അതാണ് ആ മഹാ മത്സ്യാവതാരം.
ഇത് ഈ മത്സ്യാവതാരത്തെ കുറിക്കുന്നതാണ്. നമ്മളിതിനു മുമ്പ് പറഞ്ഞു, മത്സ്യം എന്ന് പറയുന്നത് നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്, കമ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇളകിക്കൊണ്ടിരിക്കുന്നതാണ്. ആ അർത്ഥത്തിൽ ഭഗവാന് സമീരണ എന്ന് നാമം.